Mini screen television ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന kanyadanam എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ നാലാം സ്ഥാനത്തുള്ള ഈ പരമ്പര ഇപ്പോൾ പുതിയൊരു വഴിത്തിരിവിൻ്റെ വക്കിലാണ്. തൻ്റെ ജോലി കളയുന്നതിനു വേണ്ടി ഫയലിലെ പേപ്പറെടുത്തു മാറ്റിയത് വിനയനാണ് എന്ന് ഉന്നയിച്ചിരിക്കുകയാണ് ചീരു. പക്ഷേ താനത് ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം വിനയൻ പറയുന്നുവെങ്കിലും ചീരു അത് വിശ്വസിക്കുന്നതിന് തയ്യാറാകുന്നുമില്ല. ഇതേസമയം ഈ കാര്യം തൻ്റെ അച്ഛനോടും തുറന്നു പറയുന്നതിന് തയ്യാറാകുന്ന വിനയൻ തന്നെ വിശ്വസിക്കണം എന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. താനത് ചെയ്തിട്ടില്ല എന്നും താൻ ചെയ്തിട്ടുണ്ട് എങ്കിലത് തുറന്ന് പറയുക തന്നെ ചെയ്യുമെന്നും ഓർമ്മിപ്പിക്കുന്ന വിനയൻ ഇതേ തുടർന്ന് അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. വിനയൻ്റെ വാക്കുകളിൽ സത്യമുണ്ട് എന്ന് മനസ്സിലാക്കുന്ന വിനയൻ്റെ അച്ഛൻ ഇതേ തുടർന്ന് ചീരുവിനെ ചെന്ന് കാണുകയും വീട്ടിലേക്ക് മടങ്ങി വരാൻ ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. വിനയൻ അത് ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ് എന്ന് വ്യക്തമാക്കുന്ന വിനയൻ്റെ അച്ഛൻ ചെയ്തിരുന്നെങ്കിൽ അവനത് തുറന്നു പറയുകയും ചെയ്യുമായിരുന്നു എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് വിനയൻ്റെ വീട്ടിലേക്ക് കുഞ്ഞിനെയും കൂട്ടിക്കൊണ്ട് മടങ്ങി വരാൻ ഒടുവിൽ ചീരു തയ്യാറാവുകയാണ്. ഇതേസമയം ഇന്ദ്രനോട് കാര്യങ്ങൾ പറഞ്ഞ് പ്രശ്നങ്ങൾ അവസാനിപ്പിക്കുന്നതിന് തയ്യാറാകുന്ന അനു സോനയുടെ കാര്യത്തിൽ എന്തെങ്കിലും ചെയ്യണമെന്നുള്ള കാര്യം പറയുകയും ചെയ്യുന്നു. Do like, share and subscribe.